കേരളത്തിലെ സഹകരണ പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കണമെന്ന് കേരള കോൺഗ്രസ് ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു.
പാലക്കാട് നടത്തുന്ന 11-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മളൊക്കെ സമൂഹത്തിൽ നല്ല ഉയർന്ന സ്ഥാനം, സമൂഹത്തിൽ ഒരുപാട് സേവനം ചെയ്തിട്ടുള്ളവർ. സേവനം എന്ന് പറയുന്നത് ഒരു ബാങ്കിന്റെ ജോലി എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഈ വരുന്ന കസ്റ്റമേഴ്സ്, അതുപോലെ തന്നെ നാട്ടുകാർ പല ആവശ്യങ്ങൾക്കാണ് വരും. അവരെയൊക്കെ സമാധാനിപ്പിക്കാനും അവരെയൊക്കെ സന്തോഷത്തോടു കൂടി പറഞ്ഞയക്കാനും അവരിൽ വായ്പ കൊടുക്കാനും ഓരോ വായ്പകളുടെയും കാര്യങ്ങൾ വിശദീകരിക്കാനും സഹകരണ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണായിട്ടാണ് കുറേ കാലം നിങ്ങളൊക്കെ പ്രവർത്തിച്ചത്. ഈ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തികൾക്ക് മാത്രമുള്ളത്, ജീവനക്കാർക്ക് മാത്രമുള്ളതല്ല. മറ്റ് നാഷണലൈസ്ഡ് ബാങ്കുകളെക്കാളും കൂടുതൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഒരു നാടിന്റെ പുരോഗതിയിൽ നിർണായകമായ സ്ഥാനം പല കാലഘട്ടങ്ങളിലായിട്ട് വഹിച്ചവരാണ് നിങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ. പ്രത്യേകിച്ച് 30-ഉം 35-ഉം 40-ഉം ഒക്കെ വർഷം ഈ മേഖലയിൽ ജോലി ചെയ്തിട്ടുള്ള സേവനം ശരിക്കും പറഞ്ഞാൽ മഹത്തരമാണ്, മാതൃകാപരമാണ്.
സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ ജനപ്രതിനിധികളെയും സഹകരണ സംഘം ഭാരവാഹികളെയും സംഘടനാ പ്രതിനിധികളെയും ഉൾപ്പെടുത്തി 301 അംഗങ്ങൾ അടങ്ങിയ സ്വാഗത സംഘം രൂപീകരിച്ചു. യോഗത്തിൽ കെസിഇഎഫ് നേതാവ് സി കൃഷ്ണകുമാർ, കെസിഇയു നേതാക്കളായ K K Suresh Kumar, K M Thomas, M N Gopalakrishna Panicker, Umesh Chandrababu, M Gopalakrishnan, Eliya P Varkey, Janardhanan, Manoharan, O Kumaran, Vasu, Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി മുണ്ടൂർ രാമകൃഷ്ണൻ സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് കെ ബാലസുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു.